വളരെ പെട്ടെന്നായിരുന്നു ഞാൻ നാട്ടിലെത്തി. 28 വർഷങ്ങൾക്ക് ശേഷം എൻ്റെ വീടിൻ്റെ തൊട്ട് മുന്നിലൊരു theyyam നടക്കുകയാണ്. അപ്പോൾ ഞാൻ തുർക്കിയൊക്കെ പോയതുകൊണ്ട് തന്നെ വേണ്ട ഇത്തവണ നാട്ടിലേക്ക് പോകണ്ട എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും കാലത്തിന് ശേഷം ഒരു പരിപാടി നടക്കുമ്പോൾ അത് മിസ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു കുറവായിട്ട് മനസ്സിലെപ്പോഴും അവശേഷിക്കുമോ എന്നുള്ളൊരു തോന്നൽ ഇന്നലെ മുതൽ ഇങ്ങനെ ഉൾക്കുത്തായിട്ട് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വന്നു. അപ്പം എൻ്റെ വീടിൻ്റെ മുറ്റത്തും ചുറ്റുവട്ടത്തൊക്കെ മുഴുവൻ ഒച്ചപ്പാടാണ്, ഒരുപാട് പേരുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പുറത്ത് ഭയങ്കര ഒച്ചപ്പാടാണല്ലോ.
ആ, ഒരുപാടാണ്.
എന്താ?
ആ, എല്ലാരും ചോറുണ്ണുന്ന തിരക്ക്.
ഓ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അമ്പാടാ. ഹാല ഹാല ഹാല. ഞാൻ നേരത്തെ നിങ്ങൾ ഒച്ചയല്ലേ കേൾക്കുന്നത് ഇവിടുന്ന്. എത്ര ആൾക്കാർ എന്നെയല്ലേ എന്നോട് വാ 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 വാ, വന്നിട്ടില്ലെങ്കിൽ കുറവാകും വിഷമാവും എന്നൊക്കെ പറഞ്ഞോണ്ടിരുന്നത്.
നിങ്ങൾക്ക് ഒരു ഗ്രേറ്റ് അവസരമല്ലേ നഷ്ടപ്പെട്ടു.
അവ അതുകൊണ്ട് ഞനക്ക് പിന്നെ ഇന്നലെ രാത്രി മുതൽ എനിക്കൊരു മിസ്സിങ് ഫീല്, അതുകൊണ്ട് പഞ്ഞും കയറി വന്നതാ.
ഞാൻ രാവിലെ സ്റ്റാറ്റസ് ഉണ്ട് അക്ഷയിച്ചു, ഞങ്ങൾക്ക് അന്നേരം തോന്നി ലാൻഡായിരുന്നു.
എന്തൊക്കെയാ പരിപാടികള്?
പരിപാടി തെയ്യേ ഉള്ളൂ, പിന്നെ ചെറിയ രീതിയിലെ കലാപരിപാടികൾ, പിന്നെ ചെറിയ തോതിലൊരു വെടിക്കെട്ട്.
ആ ഓ സംഭവം എല്ലാം സെറ്റായാ?
കുറക്കണ്ട, ഒന്നിനും കുറവ് വരുത്തിയില്ല. എല്ലാം സെറ്റായി. സാധനം ഇനിയിപ്പോൾ വെടിക്കെട്ടിൻ്റെ സാധനം വൈകുന്നേരം അവർ വന്ന് സെറ്റാക്കും.
ഞാൻ മൊത്തത്തിൽ ഈ ചുറ്റുവട്ടം കാണട്ടെ. നിങ്ങൾ തേങ്ങാ മേഖല.
ഉണ്ടാ?
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ ഉറങ്ങി എഴുന്നേറ്റുള്ളൂ. ആ
നീയല്ലേ വരുന്നില്ലാന്ന് പറഞ്ഞു സൂരജ്.
വരുന്നില്ല പറഞ്ഞ, ഞാൻ പറഞ്ഞ
അല്ല, എന്നിട്ട് ശോഭേച്ചി എന്നോട് രാവിലെ പറഞ്ഞു സൂരജ് വന്നിട്ടുണ്ടല്ലേന്ന്. ഞാൻ പറഞ്ഞു ഇന്നലെ ഞാൻ രാധേച്ചിയോട് ചോദിച്ചു, ഇന്നലെ പറഞ്ഞു വന്നിട്ടില്ലാന്ന്.
ആ ഇന്നലെ രാത്രി ഒരു ഉൾക്കുത്ത്. ഇനിയിപ്പോ ഇത് ഭയങ്കര സംഭവമായിട്ട് എല്ലാരും ഇവിടെ സൂപ്പറായിരുന്നു മിസ്സായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിഷമാവൂലേ? അതുകൊണ്ടാണ് ഇല്ല. ഇവിടെ വഴിയൊക്കെ കെട്ടി, നമ്മുടെ മഴക്കുഴിയിൽ ആൾക്കാർ വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ വഴിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഏതാ മേഖല? കമ്മിറ്റിക്കാരൻ നിങ്ങളുടെ മേഖല. ഞാൻ ഇന്ന് ഭക്ഷണ ഹാല ഹാല ഹാല. ഇവിടെ രാത്രിത്തേക്കുള്ള ഭക്ഷണം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചോണ്ട് ഇത് ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുന്നു. ഇത് പായസാ? പായസത്തിനുള്ളതാ?
സാമ്പാറിന്റെ അരവ്.
സാമ്പാറല്ല, അല്ല തേങ്ങയ്ക്ക് ഇതാക്കുന്നോണ്ട് ചോദിച്ചതാ. ഞാന് വളരെ ബുദ്ധിപരമായിട്ടൊരു ചോദ്യം ചോദിച്ചതാ. ഇന്ന് രാവിലെ ഇപ്പൊ ഉറങ്ങിയണുള്ളൂ
നീലല്ലേ ആദ്യം പറഞ്ഞു.
ഞാൻ. പിന്നെ എനിക്ക് തോന്നി ഇത് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര ആഘോഷമാക്കിയിട്ട് ലാസ്റ്റ് എനിക്കൊരു മിസ്സിങ് വരുന്നാലോ. ആ അതന്നെ. അങ്ങനെ അങ്ങനെ ഇപ്പൊ ചൂടോടെ എത്തിയില്ലുള്ളൂ. എന്താ വിശേഷം? ഇവിടെ കടകള് പരിപാടികളൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോ ഇടുന്നല്ലോ എന്നാ?
യെസ്,
അതായത് നിങ്ങളുടെ മേഖല എന്താ? നിങ്ങൾ ഏത് മേഖലയായിട്ട്?
എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാനിങ്ങനെ വെറുതെ നടക്കുക, കാര്യമായിട്ടൊന്നുമില്ല.
കൊറേ ആൾക്കാർ എന്നോട് ചോദിച്ചു ഇവിടെ എന്തൊക്കെയാ തെയ്യെന്നുള്ളത്.
ആ തെയ്യമുള്ളത് ഒന്ന് വീരൻ, പിന്നെ ബീരാളി, ഭദ്രകാളി, പിന്നെ പുതിയ ഭഗവതി.
ആ ആ ആ ആ അതായത് പുതിയ പകുതി നാളെ രാവിലെ വരുന്നത് അല്ലേ?
ആ ആ
ഇന്ന് രാത്രി ഈ
ലാസ്റ്റ് വരുന്നത് ഭദ്രകാളി, ലാസ്റ്റ് വരുന്നത് ഭദ്രകാളി.
അത് കോലത്തുമ്മ കോലാണ്.
കോലത്തും കോലം.
കഴിച്ചതിന് ശേഷമാണ് ഭദ്രകാളി വരുന്നത്.
ആ ആ ആ ഞാൻ കണ്ടിട്ടുണ്ട്. അത് എപ്പോ ഞാൻ 5 വയസ്സുള്ളപ്പോ കഴിഞ്ഞതാ.
30 വർഷം, 25 വർഷം, 30 വർഷം ആനേ കഴിച്ചു.
28 വർഷമായി, അതെനിക്ക് ഓർമ്മയുള്ളത്.
പുതിയ ഭഗവതി അഗ്നിയിലുണ്ടായതാ.
ആ, നിങ്ങളുടെ മേഖല എന്താ പരിപാടി?
ഹോമം ചെയ്യുമ്പോ ഹോമത്തിനുണ്ടായതാ.
ഓഫീസ്
ക്യാഷ് ഓഫീസ്, ഓഫീസ് നിർവഹണം ശശിയേട്ടൻ.
അപ്പൊ പണം.
നല്ല
തേങ്ങ അടിച്ചൊട്ടിക്കുന്ന സ്ഥലം, അതിന്റെ പേരെന്താ?
തേങ്ങ കൊടുക്കണം. അത് വീരൻ.
അത് വീരന്റെ തറ പോലും. പിന്നെ നേരെ മുകളിൽ കാണുന്നതല്ലേ ഭഗവതി അല്ലേ? ആ, അവിടെ ആ അറ്റത്ത് അവിടെ ഉണ്ട് ഗുളികൻ. അങ്ങനെ ഇതൊക്കെയാണ് അത്ര ഇവിടെ ഉള്ളത്. നിന്നെ ബാക്കിൽ അങ്ങനെ ഒളിപ്പിച്ച് നിർത്തിയാവുന്നല്ല, നിന്നെ ഇത്രയൊക്കെ നേരെ കാണിച്ചില്ലല്ലോ ആരും. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കടകൾ വരുന്നുണ്ട്, ചെറിയ എന്തൊക്കെയോ ഓംലേറ്റും പരിപാടികളൊക്കെ ആയിട്ട്. നീ കച്ചവടമുണ്ടാ? നീ കച്ചവടമുണ്ടാ?
ഞാനൊന്നുമല്ല രമണീച്ചിന്റെ.
എന്നാ ഇവിടെ ഓംലേറ്റാ?
നമ്മള് ആ പരിപ്പട, പഴംപൊരി, ചായ.
ഈശ്വര, ആ ഇതൊക്കെ നോക്കാൻ വേണ്ടിട്ട് ഏൽപ്പിച്ചേക്കുന്ന ഇവനെ. കച്ചവടത്തിന് സാധനം ഉണ്ടാവുക. ഇവിടെ അന്നദാനത്തിന് ശേഷം കൈ കഴുകാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അവൻ അധ്വാനിയായി പെട്ടെന്ന്. അവൻ ഇത്രയേറെ ഇല്ലാത്തൊരു അധ്വാനം. എന്നിട്ട് നീ ഇപ്പൊ കുഴിച്ചല്ലേ? ഇത് നേരത്തെ ആയിട്ടാ ഇത്രയായത്? ഗിരീഷേട്ടനൊക്കെ അധ്വാനിക്കുന്ന നോക്ക് നോക്ക്. ഞാൻ വീട്ടിൽ പോട്ടെ. ആ ഓ, ഇത് കാണിക്കാനാ, നീ ചെയ്യുന്ന പണി കാണിക്കാൻ വിളിച്ചതല്ല. അത് നേരത്തെ എടുത്തിട്ട് പോയി ആരൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പൊ അവൻ ഇതിനു വേണ്ടി മാത്രം ചെലവുന്ന. ഇവര് നേരത്തെ അരിഞ്ഞു വെച്ചതാ. പച്ചക്കായ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാ നിങ്ങളുടെ ഐറ്റംസ്? എന്തൊക്കെയാ പറഞ്ഞേ? ഐറ്റംസ് എന്തൊക്കെയാ?
നമ്മള് നാരങ്ങക്കറി, പച്ചടി, കൂട്ടുകറി, സാമ്പാറ്, വറവ്, പായസം.
പായസം ഉണ്ടപ്പോ പിന്നെ. ആ, അപ്പൊ ഞാൻ പറഞ്ഞത് കറക്റ്റ് തന്നെയാ. പായസത്തിന്റെ പണി തുടങ്ങിയില്ലാന്നേ ഉള്ളൂ.
പായസം തുടങ്ങിയില്ല, പണി തുടങ്ങാൻ പിന്നെ കുറച്ച് താമസം ആരംഭിക്കാനുണ്ട്.
ആ, ഇവിടുത്തെ എല്ലാ ഓൾ ഇൻ ഓൾ പ്രകാശേട്ടനാണ്, അതെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഫുഡിന്റെ ആ മൂപ്പര് നിങ്ങളെ ചുരുക്കി ഓൾ ഇൻ ഓൾ എന്നുള്ള ഫുഡിലേക്കാക്കി.
ഫുഡിന്റെ
ആ, ഫുഡിന്റെ മെയിൻ പുള്ളിയാണ്. മൊത്തത്തില് ഒരു കളർഫുൾ ആക്കിയിട്ടുണ്ട് കണ്ടോ. വടക്കൻ മലബാറിൽ theyyam നടക്കുക എന്ന് പറയുന്ന അത്ഭുതമുള്ള കാര്യമല്ല. പക്ഷേ ഈ ഒരു സ്ഥലത്ത് എൻ്റെ ഓർമ്മയിലൊരു theyyam നടന്നത് 1996-ലോ മറ്റോ ആണ്. അതായത് എനിക്ക് 5 വയസ്സുള്ള സമയത്ത്. അതിനുശേഷം 28 വർഷങ്ങൾക്ക് ശേഷമാണ് ദേ ഇവിടെ ഇങ്ങനെ ഒരു theyyam നടക്കുന്നത്. കാവൊക്കെ ക്ഷയിച്ച് കാട് പിടിച്ച് കിടക്കുമായിരുന്നു. നാട്ടുകാരെ ഏറ്റെടുത്ത് പിന്നെ ഗംഭീരാക്കിയതാണ്. ഇതിപ്പോൾ ഞങ്ങളുടെ ടീമിന്റെ ഫ്ലെക്സ് ആണ്. ഡാർക്ക് ലൈൻസ് എന്നുള്ളതാണ് ഞങ്ങളുടെ നാട്ടിലെ ടീംസിന്റെ പേര്. അപ്പോൾ ഞങ്ങൾ ഫ്ലെക്സ് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കൊയിലി പുതിയ ഭഗവതി കാവ് എന്നാണ് കാവിന്റെ പേര്. ഓ, മേലെ നമ്മൾ നേരത്തെ പോയിട്ടുണ്ടായിരുന്നല്ലോ. ഇവിടെ ഒരു കട ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൂപ്പര് കോട്ടയത്ത് നിന്ന് 3 കൊല്ലം മുമ്പ് വന്നതാ പോലും കച്ചവടത്തിന്. ഇപ്പം ഈ ഭാഗത്ത് മലബാർ ഏരിയയിലൊക്കെ ആയിട്ട് കറക്കി കിടക്കാന്ന് പറയുന്നു. ഇവിടെ വേറൊരു കട ഇവർ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വേറെ എന്തോ വരാനുണ്ട്. എൻ്റെ വീടിന്റെ മുറ്റത്ത് നടക്കുന്ന തെയ്യായതുകൊണ്ടാണ് ഞാനിങ്ങനെ പഠിച്ചു കെട്ടിയിട്ട് വന്നത്. മിസ്സാക്കണ്ടെന്നുള്ളൊരു തോന്നല്. നിങ്ങൾക്ക് സ്പെഷ്യൽ സീറ്റ് അങ്ങ് മേലെ വെച്ചിട്ടുണ്ട് പറഞ്ഞു.
ആടിയുണ്ട്.
ആ, നിങ്ങൾ അവിടെ പ്രതിഷ്ഠിക്കുന്ന പറഞ്ഞത്.
അത് പണ്ടേ പ്രതിഷ്ഠിക്കൊന്നുമില്ല, അത് പണ്ടേ ഉള്ളതാണ്.
അപ്പൊ നമ്പൂതിരി അവിടെയാണ്, അവരുടെ പൊസിഷനാണ് ആ കാണുന്നത്.
അതെ, അവിടെ പണ്ടേ ഉള്ളതാണ്.
ആ, അത് അവിടെ നിന്ന് എന്താ നിങ്ങൾ നിയന്ത്രിക്കുക ചെയ്യാ
ഒരു വിളക്കും അല്ല, ആടെ നമ്മൾ theyyam പണ്ട് തെയ്യത്തിന് താഴെ വരില്ല.
തെയ്യത്തിനെ?
theyyam കാണാൻ വന്നാലേ ആടൊന്നും താഴെ ഇറങ്ങി വരില്ല.
ആ, വരൂല, നിങ്ങൾ അവിടെ തന്നെ നിൽക്കണം.
ആകെ ആടെ ഇരുന്നിട്ടുണ്ടല്ലോ. അവിടെ നിന്ന് തെയ്യത്തിനെ കണ്ട് പൈസയും കൊടുത്ത് പ്രിമണിച്ച് പോയുള്ളൂ.
ഇങ്ങൊന്നും വരൂല.
ആ ആ ആ
അതിനു വേണ്ടിയുള്ള സാധനം അത്. ഇത് കൊയിലിക്കാവ്, ദേശക്കാവ് എന്നാ പറയല്.
ആ
ദേശക്കാവ് എന്ന് പറഞ്ഞാൽ ഇത് ഈ കാവുമ്പായി, എള്ളരിഞ്ഞി, കോണോമ്പട്ടം, കൂട്ടുമുഖം, ഇത്രയും ഭാഗത്തിൻ്റെ പരിപൂർണ്ണ നിയന്ത്രണത്തിനുള്ള നാട്ടുപരദേവത സങ്കല്പമാണ്.
ഉം
എന്ന് പറഞ്ഞാൽ ഈ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും പുതിയോത്ര അയക്കുമ്പോൾ അവിടെ ഇവിടെ നിന്നാണ് വാള് കൊണ്ടുപോകേണ്ടത്.
ഉം ഉം
അതുപോലെ പൂരത്തിനൊക്കെ ഈ വീടുകളിലെല്ലാം കയറാൻ അവകാശമുള്ളത് ഈ കാവിനാണ്.
ഉം
ഈ കാവ് എല്ലാ ലക്ഷണമൊത്തൊരു കാവാണ്. പുതിയ ഭഗവതി കാവ് പല തരത്തിലുണ്ട്. theyyam മാത്രം കഴിക്കുന്ന കാവുണ്ട്.
ഉം
ഇവിടെ അതല്ല, ഇവിടെ എല്ലാ ചടങ്ങുള്ളത് കാവാണ്.
ആ
അതായത് പൂരത്തിന് പൂരംകുളി, അതുപോലെ കാർത്തിക ഊട്ട്, എല്ലാ മാസം വെച്ച നേദ്യം, ചൊവ്വ വിളക്ക്, അങ്ങനെയുള്ള എല്ലാ ലക്ഷണവും തികഞ്ഞ ഒരു കാവാണ് ഈ കൊയിലിക്കാവ് എന്ന് പറയുന്നത്.
ഉം ഉം ഉം. അതിൻ്റെ ഇടയ്ക്ക് പുതിയ ടാങ്ക് ഇറക്കി. അതാ ഈ ടാങ്ക് ലീക്കായിട്ട് പോന്ന്.
ആ ടാങ്ക് വെള്ളം മൊത്തം അടിച്ചാൽ വേസ്റ്റ് ആവും.
ആ
മാത്രം ഇടയ്ക്ക് അടിച്ചാൽ മൊത്തം കലങ്ങും ചെയ്യും.
ആ ആ ആ
ഇതാകുമ്പോ പ്രശ്നമില്ലല്ലോ. ഇനി ഇവർക്ക് രാത്രിക്ക് മൊത്തം വേണ്ടുന്ന വെള്ളം പറ്റി കൊടുക്കാം.
കഴിഞ്ഞില്ലേ? ഇവിടെ ഇവര് പിടിച്ചിട്ടാ
സൂരജ് വെറുതെ ഇരിക്കുമ്പോ ഇവ ഫോൺ പിടിച്ച് വരുന്നത്, അതൊക്കെ പണിയെടുക്കുമ്പോ വരുന്നില്ല.
ആ നിങ്ങളെപ്പോ പണിയെടുത്തത്?
നമ്മള് പണിയെടുക്കുമ്പോ അന്നേരം വരില്ല.
ആ എല്ലാരും അങ്ങനെ പറയുന്നത്, പണിയെടുക്കുന്ന സമയത്ത് ഞാൻ പണിയെടുക്കുന്നത് ഓടി വന്ന്. പ്രകാശ് ചേട്ടനെ കൊണ്ട് ആദ്യമേ പറഞ്ഞു ഞാൻ കാര്യക്കാരനാണ്, എല്ലായിടത്തും എന്റെ പ്രസൻസ് ഉണ്ടാവുന്നത്. ഇവര് ഇത്രയും നേരം കനത്ത അധ്വാനം കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഓക്കെ കേട്ടാ, പ്രകാശ് ചേട്ടൻ അപ്പോഴേക്കൊരു ബക്കറ്റൊക്കെ എടുത്തിട്ട് വരുന്നാണ്ടാ. ഉത്തരവാദിത്തം കൂടിട്ടാ ഇത്ര നേരം ഉണ്ടായിട്ടാ. കണ്ടാ അതിന്റെ ഇടക്ക് പെട്ടെന്ന് അവനെടുത്ത് ഇളക്കുന്ന നോക്ക്. അവൻ വായിലെ കൊണ്ട് ഇളക്കാറുള്ളൂ, ഇപ്പൊ അതേ ശരിക്കും ഇളക്കുന്നുണ്ട്. എന്തിനും ഏതിനും പ്രകാശ് ചേട്ടൻ. ഇപ്പൊ അങ്ങോട്ട് പോകുന്ന കണ്ട ആളാ, ഇവിടെ വന്ന് നോക്കുമ്പോഴേക്ക് നോക്ക് ഇവിടെ തൈര് പൊട്ടിക്കുന്നു. ഇനിയിപ്പൊ ഇങ്ങോട്ട് തിരിക്കുമ്പോഴേക്കും മൂപ്പർ ഇവിടെ ഉണ്ടാവും.
കുമ്പിടി കുമ്പിടിയാണ് പ്രകാശേട്ടൻ.
ആ
നീ ഊതടാ, ഊത് നല്ലോണം.
അജി ആൻഡ് അബി അവതരിപ്പിക്കുന്ന ഭക്ഷണമാണ് ഇന്ന് ഇവിടെയുള്ള ആയിരത്തോളം ആളുകൾ കഴിക്കാൻ പോകുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിലെ എല്ലാ പരിപാടിക്കും ഫുഡ് ഉണ്ടാക്കുന്നതാ. രമണിയച്ചിയുടെ മാസ്മരികമായ കച്ചവടത്തിലേക്ക് ഗിയർ മാറ്റാണ്. ഇപ്പൊ നിങ്ങൾ ഏറ്റവും നേരത്തെ കച്ചവടം തുടങ്ങാൻ പോവാണോ?
അല്ലപ്പാ, ഇത് ഉച്ചക്ക്
ആ ഇടിയുണ്ട്.
തുടങ്ങിയ ബിസിനസ് തുടങ്ങിയ ഇവിടെ
എന്നാ വരെ വെച്ച് പുറത്ത് കൊടുക്കും.
ഇവൻ അപ്രന്റീസാ?
ആ മറ്റൊരു
കൊള്ളാം.
ഓരെ കുറച്ചു നേരം.
അപ്പൊ കച്ചവടം നിങ്ങൾ നേരത്തെ തുടങ്ങി, ഇത് തുടങ്ങാൻ പോന്നു എന്നുള്ളതല്ല.
അവര് വാങ്ങുന്ന വെച്ച് കൊണ്ടുവന്നു.
ആ
അവര് കട്ടൻ ചായയും വെച്ചിട്ട് അങ്ങനെ കഴിക്കൂട്ടി. അവരിന്നലെ പറഞ്ഞെന്താന്നറിയാ, ഉച്ചക്ക് മുമ്പേ കൊണ്ടുവന്നാലേ അവരെ കമ്മിറ്റിക്കാരെ വകയിൽ ഇവർക്കെല്ലാം ചായയും കടിയുണ്ട്.
ആ
എല്ലാം ആക്കിയിട്ട് വരുമ്പോഴത്തേക്ക് അവര് കട്ടൻ ചായയും കുടിച്ചിട്ട് മുങ്ങി.
ആ അവര് ചോറൊക്കെ ചേർത്ത് അതാ നിങ്ങൾ നേരത്തെ ഉണ്ടാക്കിയിട്ട് വന്നത്.
ഇത് തീർന്നിട്ട് വേണം ഇനി അടുത്തത് പത്രമെല്ലാം. ആ, ഒന്നും ചെലവായിട്ടില്ല.
ഇനിയിപ്പോ രാവിലെ വരെ നിക്കണ്ടേ?
ഇല്ലപ്പ, ഇത് രാത്രി ആകുമ്പോഴേക്ക് തീരും. ഇനി കട്ടൻ.
നമ്മള് കഴിഞ്ഞ ദിവസം പോകുമ്പോ സെറ്റാക്കിയിട്ട് പോയ താമരക്കുളത്തില് 2 ഇല വാടിപ്പോയി. പക്ഷെ പുതിയ 2 ഇല വന്നിട്ടുണ്ട്. മീനൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ബ്രെഡ് ഓംലെറ്റ് അടിക്കാനുള്ള ആരുടെയോ ബ്രെഡൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ തരം ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. സായുജ് അമ്മമ്മക്ക് ഏൽപ്പിച്ചു കൊടുത്ത പണി നോക്കിയേ, ID card കവറിലിടുക.
അതായത് ഇത് വളണ്ടിയർ കാർഡല്ലേ, ഇത് തൂക്കി കിടക്കുന്ന ആൾക്കാർക്ക് ഓൾ ആക്സസ് ആയിരിക്കും. രണ്ടെണ്ണം എടുത്ത് വെച്ചോ. ഈ കോഴി അച്ഛന്റെ കോഴിയല്ല,
അയ്യോ, ഞാൻ അച്ഛന്റെ കോയിനെ തൊട്ടാ ഞാൻ.
സ്വഭാവം മറന്നു. നീ ആ അമ്മമ്മക്ക് ഉത്തരവാദിത്തമുള്ള പണി കൊടുത്തത്
അമ്മ ഇങ്ങനെ നേരം കൂടുന്നില്ല പറഞ്ഞു. അപ്പാട് ഞാൻ പണി കൊടുത്തു. ഇപ്പൊ നേരം വേഗം പോകുന്നില്ല കംപ്ലീറ്റ്.
ഫുള്ള്. ഇപ്പൊ ഇത് മൊത്തം ഉണ്ടാക്കി വെക്കണം എന്ന് പറഞ്ഞു. മതിയടാ, ഇത്രയും മതി എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് നോ പാർക്കിംഗ് ബോർഡൊക്കെ വരാൻ പോവാണ്. ഇതൊക്കെ നോ പാർക്കിംഗ് ബോർഡൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ വൈകുന്നേരം ആളുകൾക്കൊക്കെ ഇങ്ങനെ നിൽക്കേണ്ടത്, അതുകൊണ്ട് വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് ഇവിടെയും അവിടെയൊക്കെ നോ പാർക്കിംഗ് ബോർഡ് ഇപ്പുറത്തും ഇപ്പുറത്തൊക്കെ വെച്ചിട്ടുണ്ട്. വലിയ ഒരുപാട് ആൾക്കാരെ പ്രതീക്ഷിക്കുന്നുണ്ട്, കാരണം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നടക്കുന്നത് ആയതുകൊണ്ട് തന്നെ. അയ്യേ, നിങ്ങള് ഓള് വീട്ടിൽ നിന്ന് കച്ചവടത്തിന് ഉണ്ടായിക്കൊണ്ടുവരിക, ഒരുത്തനെ നോക്കാൻ ഏൽപ്പിച്ച് ഓൻ തിന്നു, ഓൻ ഇവിടുന്ന് തിന്നു തീർക്കുകയും ചെയ്യുന്നു.
ചായ വേണം എനിക്ക്.
നിനക്കൊരു കടി വന്നേ. ഇത് മിക്കവാറും പരിചയക്കാരൊക്കെ വന്നിട്ട് തിന്ന് തീർക്കലേ ഉണ്ടാവുള്ളൂ. നടുവേനയാ അന്ന് നീ അതിന് മാത്രം എന്താ അധ്വാനിച്ചേ?
ഇവിടെ കൊറേ നേരം പണിയെടുത്തു. അപ്പൊ അത്
അപ്പോഴേക്ക് തന്നെ നിന്നെ ഇത്ര നേരം ഞാൻ കണ്ടിട്ട് പോലുമില്ല. വന്നപ്പോഴേക്കും ഒരു നടുവേനയായിരുന്നു. അവനാ ഷോപ്പ് മാനേജർ. കൊണ്ടച്ചപ്പം 3 പാക്കറ്റ് ഉണ്ടായിരുന്നു, വിൽക്കാനാവുമ്പോഴേക്ക് രണ്ടെണ്ണേ ഉള്ളൂ.
ഫസ്റ്റ് തന്നെ പറഞ്ഞു എണ്ണോണ്ട് പറഞ്ഞു.
എണ്ണുണ്ട് എണ്ണുണ്ട്.
ആ എന്താ
ഫസ്റ്റ് തന്നെ ഇവനോട് എണ്ണുണ്ട് പറഞ്ഞു.
എണ്ണ ഞാൻ എന്നെ ആയോണ്ട് എണ്ണം വെച്ചിട്ട് പോയി.
കൊറേ നേരമായി ഒരേ പണി തന്നെയാണല്ലോ ഇവിടെ നടന്നുകൊണ്ടിരിക്കണേ. വീണ്ടും ഞാൻ കൊറേ നേരം കഴിഞ്ഞിട്ട് വരുമ്പോ ദേ തേങ്ങയുടെ ബാക്കി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കറികളൊക്കെ ആയി തുടങ്ങി.
കറികള് കൂട്ടുകറി അടുപ്പത്ത്.
കൂട്ടുകറി തിളച്ചോണ്ടിരിക്കുന്നു. മൊത്തത്തിലൊരു കല്യാണ സെറ്റപ്പിലുള്ള പരിപാടി നടക്കുന്നുണ്ട്. അവിടെ കട റെഡിയായി. മെയിൻ കാര്യക്കാരൻ, എല്ലാത്തിന്റെയും മെയിൻ ആയിട്ടുള്ള അവകാശി ഇവിടെ വന്നിട്ടുണ്ട്. ഇത്ര നേരമായിട്ട് നിങ്ങളെ കാണാനുണ്ടായിരുന്നില്ലല്ലോ.
ഞാൻ താഴെ.
ഏടാ, ഞാൻ ഇത്ര നേരമായി ഇറങ്ങുന്ന 5-6 റൗണ്ട് ഇറങ്ങി. മൊത്തത്തില് എന്റർടൈൻമെന്റ് കമ്മിറ്റി, അതാണ് സന്തോ. എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഇതൊക്കെ കണ്ട ഓർമ്മയുണ്ട്. അതൊക്കെ തുരുമ്പെടുത്തിട്ട് ഈ സൈഡിലൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു പണ്ട്. ഇപ്പൊ എല്ലാം പുതിയത് കൊണ്ടുവന്നു.
ഇതാക്കി.
ഈ രണ്ട് തൂണുകൾ മാത്രമേ എനിക്ക് തോന്നുന്നു പഴയതുപോലെ തന്നെ നിൽക്കുന്നുള്ളൂ. അതും ചെതലരിച്ച് പോയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഒന്ന് പോളിഷൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ഭാഗം ഇതൊക്കെ പഴയതുപോലെ തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഒന്ന് പോളിഷ് ചെയ്തിട്ട് ഭംഗിയാക്കിയെന്നേ ഉള്ളൂ. ഒരുപാട് സംഗതികൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വീണ്ടും റീപ്ലേസ് ചെയ്തെടുത്തു. ഈ മരങ്ങൾ മുഴുവൻ ചെതലരിച്ച് പോയിട്ടുണ്ടായിരുന്നു.
ഇതാണ് കേട്ടോ.
അതൊക്കെ ഈ അടുത്ത കാലത്ത് സെറ്റ് ചെയ്തതാണ്. 10-20 കൊല്ലം വെറുതെ കിടന്നതല്ലേ. ഇത് കണ്ടോ, ഇത് പുതിയ പീഠം. പഴയ പീഠവും ഇതുപോലെ ചെതലരിച്ച് പോയിട്ടുണ്ടായിരുന്നു. theyyam നടന്നുകൊണ്ടിരിക്കുമ്പോൾ കത്തിക്കാനുള്ള ചൂട്ടാണിത്. പരിപാടികളുടെ ആരംഭം എന്നോണം കുട്ടപ്പൻ പാട്ട് വെക്കാൻ പോകുന്നുണ്ട്. പറഞ്ഞു കഴിയുമ്പോഴേക്ക് വെക്ക്, നെറ്റ് എടുക്കുന്നില്ല. ചെക്കിങ്. സന്തോഷായി, തൃപ്തിയായി. വെറൈറ്റി പാട്ടാ.
കലവറയാണ് ഏറ്റവും സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കിയൊക്കെ തുടങ്ങണത്ര. ഇത് റെഡിയാക്കി വെച്ചിട്ട് വേണം. നീ എന്താ ഉദ്ദേശിക്കണേ? അത് അങ്ങോട്ട് തിരിച്ചു വെച്ചിട്ട് അവർക്ക് ശല്യമായിട്ട് അവർ ഇങ്ങോട്ട് തിരിച്ചു വെപ്പിച്ചതാ.
ഭക്തജനങ്ങളെ, ഗ്രാമീണ സമൂഹത്തിന്റെ നിറവസന്തം അതിന്റെ എല്ലാ പ്രൗഢിയോടെയും നിലനിന്നിരുന്ന പണ്ടെങ്ങോ പാടിപ്പതിഞ്ഞതും കാലാന്തരത്തിൽ ക്ഷയിച്ചുപോയതുമായ സുഹൃതപുണ്യത്തിന്റെ തിരുമുറ്റ.
സായിജ് സ്കൂളിൽ അസംബ്ലിക്കൊക്കെ സെറ്റാക്കിയിട്ട് പഠിച്ചു പണി. വേറൊരു ടീം വന്നിട്ടുണ്ട്. ഇന്നും കച്ചവടത്തിന് വന്ന ആൾക്കാരാ. നിങ്ങള് ബലൂണ് സെറ്റ് ഓടിവാ. ഈ ഒറ്റ സെറ്റാ ഉള്ള. മടമ്പത്ത് മടമ്പ സ്കൂളിന്റെ ഗ്രൗണ്ടില് ബാസ്കറ്റ് ബോൾ ട്രെയിനിങ് നടക്കുന്നുണ്ട്. അവിടെ കുട്ടികൾക്ക് ബാസ്കറ്റ് ബോൾ പരിശീലനം കിട്ടിക്കൊണ്ടിരിക്കുക. ഇപ്പൊ മടമ്പം ടൗണിലൂടെ പോകണം.
ഓണം വന്നവരെ പറയണേ.
ഈ തെയ്യത്തിന് നമ്മുടെ ആദ്യത്തെ ഗസ്റ്റ് ദേ വരികയാണ് ഈ ബസ്സില്. മോനെ കുട്ടപ്പാ, ഇച്ചിരി ഇങ്ങോട്ട് മാറിക്കോ നീ.
അവിടെ നിൽക്ക, അവിടെ നിന്നോളം പറ, അവരോട് അവിടെ നിന്നോളം പറ.
ആ വരുന്ന രണ്ടാള് മെല്ലെ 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 വരുന്ന. അക്ഷയുടെ അച്ഛനും അമ്മയും എന്തെല്ലാം ഉണ്ടല്ലോ, ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഓ കോളന്നെ theyyam കാണാനും മോളെ കാണാനായിട്ട് ദേ വരുന്ന രണ്ടാള്. അത് നിങ്ങളിവിടുത്തെ ഇവിടെ പിരിഞ്ഞാ രണ്ടു വഴിക്കേക്ക് പോകുന്നത്.
ഡോറ് രണ്ട് സൈഡിലല്ലേ, ഇപ്പുറം അപ്പുറമാ.
എന്നാ നിങ്ങളെ പശുവും പൂച്ചയൊക്കെ കരയല്ലോ അവിടുന്ന്. ഞങ്ങളെ ഇവിടെ ആരും ഇല്ലാണ്ടാക്കിയിട്ട് പോയി എന്ന് പറഞ്ഞിട്ട്.
ഒന്നും കാണുന്നേ ഇല്ല.
എവിടെയും പോണേ?
കൊറേ ആൾക്കാരെ സൈഡാക്കി.
കാവിലമ്മ പോന്ന.
ഇരട്ടി ബസ്.
നമ്മള് ഇവരെ കൂട്ടിയിട്ട് ശ്രീകണ്ഠാപുരത്തേക്ക് വരിക. ഈ ശ്രീകണ്ഠാപുരം ടൗണിലൂടെ അങ്ങോട്ട് പോവാ. ശ്രീകണ്ഠാപുരം ടൗണിൽ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒരു ജാഥയൊക്കെ പോകുന്ന. വെറുതെ ഇരിക്കുമ്പോ ഒരു ജാഥ. 28 വർഷം മുമ്പ് ഇവിടുത്തെ theyyam നടന്നിട്ട് അന്ന് അവസാനിപ്പിച്ച സമയത്ത് ഈ വെളിച്ചപ്പാടിന്റെ കുറെ ആഭരണങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കാലങ്ങളായിട്ട് കെട്ടിപ്പൂട്ടിയിട്ട് ഞങ്ങളുടെ തട്ടുംപുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോ എടുത്തിട്ട് കമ്മിറ്റിക്ക് കൊടുക്കുകയാണ്. അപ്പൊ അത് ഇന്ന് ആദ്യമായിട്ട് എല്ലാവരും കാണാൻ പോവാണ്. അന്നത്തെ 10 പൈസയൊക്കെ കിടക്കുന്ന, അതായത് പണ്ട് theyyam
എല്ലാം ഉണ്ട് കേട്ടോ. 6 രൂപ എല്ലാം.
6 രൂപ ഉണ്ട് അല്ലേ?
നടന്ന സമയത്ത് മൂടി വെച്ച സാധനം വീണ്ടും തുറക്കുകയാണ്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. പൊന്നായി. അത് ഒരെണ്ണം അയച്ചു നോക്കൂലേ?
അപ്പൊ ഇത് ഇത്രയും ദിവസമായിട്ട് നിങ്ങൾ തുറന്നു നോക്കിയിട്ടൊന്നുമില്ല?
ഇല്ല, തൊട്ടിട്ടില്ല അത്.
ആ തെയ്യത്തിന് മുമ്പ് തുറന്നു നോക്കൂല?
ഇല്ല. അത് നമ്മുടെ അവകാശപ്പെടാത്ത സാധനം നമുക്ക് കൊണ്ട് തന്നതല്ലേ.
ഓ, ഇതിപ്പോ ഇന്നത് അല്ല, എന്നാലും ഇത് ചെക്ക് ചെയ്യോ തുറന്നു നോക്കുവോ?
ഒന്നും നമ്മുടെ ഭാഗത്തുനിന്നില്ല.
വളയാണ്.
ഇനി വേറെ ആരുടെ ഭാഗത്തുനിന്നുണ്ടോ എനിക്കറിയില്ല.
വള വള
അതൊന്നും പോവില്ല.
ആ സ്വർണ്ണല്ലേ അത്?
പൊന്നാ പൊന്നാണ്.
ഗോൾഡാ?
ഇത് നമ്മുടെ സമ്പാദ്യം.
ആ പൊന്നു പൊന്നു മറ്റേ ഇത് പോയ പൊന്ന്.
എന്തിനാ ഇത്രയും കാലം സൂക്ഷിച്ചല്ലേ?
ഇത്രയും കാലമായിട്ട് കണ്ടിട്ടില്ല. 28 കൊല്ലായിട്ട് അമ്മ
ഇതിനുള്ളുണ്ടായിരുന്നു.
ഇത് ആര് കാണാനല്ലേ? നെറ്റി കെട്ടുന്നില്ലടാ.
അതും അതും നെറ്റി നെറ്റി.
കെട്ടിയല്ലാണ്ട് അത് കാണുമോ? കഷ്ടപ്പെട്ട് കെട്ടിയല്ലേ.
അത് കഴുത്തിലാണ്.
അതും അതെ. ഇത് കഴുത്തിലിടുന്നത്, കഴുത്തിൽ ഇതാ.
അത് കഴുത്തിലാണ്.
ഇതൊക്കെ ഗോൾഡാ?
ആ, പൊന്ന് പൊന്ന്, പണ്ടത്തെ പൊന്ന്.
ഓ ആ, അപ്പൊ ഇതൊക്കെ അണിഞ്ഞിട്ടാണ് ഇപ്പൊ വെളിച്ചപ്പാടിന് ഇറങ്ങുക.
ആ,
അത് അവരെ ഇപ്പൊ വരുന്ന വെളിച്ചപ്പാടിന് അവരുടേതായ സാധനമുണ്ട്.
ആ
ഇത് ഇവിടുത്തെ വെളിച്ചപ്പാടിന് ആചാരപ്പെട്ട സമയത്ത്
ഇത് അത് കാണിക്കാം, ഇത് കാണിക്കാം,
ആ
ഇവിടുത്തെ കമ്മിറ്റി ഇവിടുത്തെ അവര് വാങ്ങിക്കൊടുത്തത്.
ഇത് കാണിക്കണേ, ഇത് കാണിക്കാം.
ആ ആ അപ്പൊ ഇവിടത്തെ വെളിച്ചപ്പാടിന് ഇത് കെട്ടിട്ടാ വരിക.
ആ
നമ്മളെ പണ്ടത്തെ കോയപ്പൊന്നെന്ന് പറയുന്നില്ലേ, പൊന്ന് പൊന്ന്, കോയപ്പൊന്ന്
ആ ആ
അതെ, ഒപ്പിക്കുന്ന അതേ അത് മാറ്റി വെക്ക്.
കഴുത്തിലടിയുന്ന, പണ്ട്
പൊന്ന് മാത്രം ഇപ്പുറത്താക്കണം.
ഇതാണ് മറ്റേ കഴുത്തിൽ
പൊന്ന് ഇപ്പുറത്തും ഇത് അപ്പുറത്തും ഒപ്പിക്കുന്ന അപ്പുറത്തും.
കഴുത്തിലിടുന്ന കോയപ്പൊന്ന്.
ഇതൊക്കെ കണ്ട ഒരു ഗോൾഡ് പോലൊന്നും ഇല്ലല്ലോ.
അതൊക്കെ മറ്റേ തങ്കം മാത്രം.
ആ ഓ തങ്കം, അതുകൊണ്ടാണല്ലേ.
മാർമാല ഒന്നാ
ഇത് എണ്ണണം, ഈ സാധനം എണ്ണണം.
എണ്ണണ
ആ, അതിലെണ്ണ്, അതിലെണ്ണ്, ഇതിന്റെ കോയെണ്ണ്.
അടക്കേ.
മാർമാല, മാറിലിടുന്ന
1
ഇത് എണ്ണണം, എണ്ണണം.
മാലയല്ലേ മാർമാല. എന്റെ അമ്മോ, ഇഷ്ടംപോലെ സാധനം ഉണ്ട് കേട്ടാ.
12.
നമ്മളെ വെളിച്ചപ്പാടം വെച്ചാ.
എടാ സൂരജേ, നീ ഒന്ന് വന്നിട്ട് ഞാൻ ആ സാമ്പാർ ഇളക്കുന്ന വീഡിയോ ഒന്ന് എടുക്കടാ.
ആ ഒരേ സാമ്പാർ ഇപ്പൊ 10,000 ആൾക്കാരങ്ങനെ ഇളക്കുന്നത്. എല്ലാരും ഇതന്നെ ആ സാമ്പാർ ഇളക്കുന്നത്. നീ വേറെ എന്തെങ്കിലും സാധനം പിടിക്ക്, നീ അത് മാറ്റി പിടിക്ക്.
പായസം വെക്കുന്നുണ്ട്, വാ.
ആ ഇവിടെ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുന്നുണ്ടെന്നുള്ളതിന് എല്ലാവർക്കും തെളിവ് വേണം. അതുകൊണ്ട് എല്ലാവരും ഒരേ ചട്ടിയിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക.
എടാ കുഴപ്പമില്ല, അപ്പന്റെ കേസിൽ തിരുവാഭരണം വിട്ടു കൊടുക്കുന്നു, അത് പിടിച്ചിട്ട.
ആ അത് പിടിച്ച് അതെടുത്ത് തിരുവാഭരണം വിട്ടുകൊടുക്കുന്ന ചടങ്ങാണത്.
അപ്പനെ ഞാൻ സുഭദ്രി കൊളപ്പണി അപ്പനാരാന്നറിയില്ലേ?
ആ എന്റെ അച്ഛനാ
തിരുവാഭരണങ്ങൾ വിട്ടുകൊടുത്താലേ ഉത്സവം നടക്കും.
തിരുവാഭരണം വിട്ടുകൊടുത്തിട്ട് ഞങ്ങൾ ഉത്സവം. അപ്പൊ ഞാനാണ് ശരിക്കും മറ്റേ അപ്പന്റെ റൈറ്റ് ഹാൻഡ്.
ആ ട്രസ്റ്റ് എന്നറിയില്ല, അതിൽ ഒരാള് നീയാ.
ഇവിടെ ശരിക്ക് ഇന്ന് രാവിലെ മുതൽ അധ്വാനിച്ചു. സോറിയടാ, പ്രകാശേട്ടൻ മുമ്പിൽ വന്നു. അപ്പൊ അത് പറയാൻ പാടില്ലായിരുന്നു, നേരത്തെ പ്രകാശേട്ടനെ പറഞ്ഞത്. അത്
പ്രകാശേട്ടനെ ഇവിടെ ഇന്ന് ഈ സമയം വരെ ഉണ്ടായില്ലോ.
അവനത് ഏറ്റെടുക്കാൻ വന്നതാ, ഇളക്കാനായിട്ട് വന്നവൻ.
അജിയുടെ അളക്ക് മതിയോ നോക്കിയേ. ഈ അടിയിലത്തെ തരും എനിക്ക്. തരും തരും.
ആ എല്ലാ കറിയും റെഡിയായിട്ടാ.
ഞാൻ വന്നതിന് ശേഷം ഇതെല്ലാം ആയിനി.
ആ
എടാ ഇതാ കൂട്ടാറി.
വെണ്ടക്ക മീങ്കി ഇളക്കാൻ നിന്നെ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടാ.
എടാ ഞാൻ കൂട്ടില്ല, ഇത് കൂട്ടുകറിയാ.
പുതിയ പണിക്കാരൊക്കെ കളത്തിലിറങ്ങിയിട്ടുണ്ട്. റിട്ടയർഡ് പോലീസുകാരനൊക്കെ അരി കഴുകാൻ വന്നിട്ടുണ്ട്. കൊള്ളാം. ഞാൻ വെളിച്ചപ്പാടന്മാര് വന്നു കണ്ടു, പോയി നോക്കട്ടെ. ആ theyyam കെട്ടുന്ന ആൾക്കാർ ഇതേ വന്നിട്ടുണ്ട്. ആരാ theyyam കെട്ടുക? പുള്ളിയാ? അവരാ? ആ ആ ആ എന്തല്ല നിങ്ങളെ പണ്ടത്തെ തെയ്യത്തിന് അത്രയും വർഷം മുമ്പ് എൻ്റെ 5 വയസ്സുള്ള സമയത്ത് കണ്ട ഓർമ്മയുണ്ട് എനിക്ക്. ആ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് നിങ്ങളാ. പിന്നെ നിങ്ങളിപ്പോ കാണുന്നതാണ്. ഇവര് ഇത് കച്ചവടത്തിനൊന്നല്ല, ഇവിടെ പഴയ ആൾക്കാരെയൊക്കെ കൂട്ടിയിട്ട് വർത്താനം പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയതാണ്. ഫുള്ള് കഥ പറയാൻ വേണ്ടിയിട്ടൊരു സെറ്റപ്പ്. ആ കിട്ടിയാ?
കൗണ്ടറിന്റെ അടിയിൽ
കൊളപ്പുള്ളി അപ്പന്റെ അടുത്ത് നിന്ന് തിരുവാഭരണങ്ങളുമായിട്ട് ആറാം തമ്പുരാൻ പോന്നാണ്. നിങ്ങളാണ് കൊളപ്പുള്ളി അപ്പൻ.
ഓഹോ, അതിപ്പോ മുതലത് നമ്മളെ കുഴപ്പമില്ല.
ആ തിരുവാഭരണം വിട്ടുകൊടുത്ത നിങ്ങളല്ലേ?
നമ്മൾ ആ രീതിയിലല്ല, നമ്മൾ കൊളപ്പുള്ളി അപ്പനല്ല, നമ്മൾ സ്വന്തമാക്കിയതല്ല, അമ്മയെ സൂക്ഷിപ്പുകാരനായിട്ട് മാത്രമാണ് സ്വീകരിച്ചത്.
ആ അപ്പൊ ഇത് ചാത്തന, മറ്റേത് സൂക്ഷിപ്പ്, ആഭരണങ്ങൾ സൂക്ഷിക്കുന്നവരാ ഭൂതം.
ഭൂതല്ല, പക്ഷെങ്കിലും മാഷ് ആ റിസ്ക് ഉണ്ടല്ലോ. ഇതൊരു കാലത്ത് നമ്മൾ തേടി വരുമ്പോൾ ഉള്ള റിസ്ക് ഉണ്ട്. അതിനകത്ത് എന്തെങ്കിലും മിസ്സായി കഴിഞ്ഞാൽ അതിന് ഒരുപാട് പിന്നെ പ്രശ്നങ്ങളുണ്ട്.
നിനക്ക് പോലും അറിയാതെ കാര്യമായിരുന്നു. നീ അറിയാമായിരുന്നു ഈ സംഭവം ഉണ്ട്.
അനക്കറിയില്ല ഈ വീടിന്റെ ഉള്ളിൽ ഇങ്ങനെ സാധനം ഉണ്ടെന്നുള്ളത്.
അതാണ് അതാ എന്റെ പ്രത്യേകത.
ഇത്രയും സ്വർണ്ണൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട് എന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ല സാറേ. ഇത് അത് കണ്ടു കഴിഞ്ഞാൽ സ്വർണ്ണ തോന്നുവും വേണ്ടേ.
അതിന്റെ വില നിനക്കറിയില്ല മോനെ.
എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള തിരുവാഭരണങ്ങളാണ് ഇപ്പൊ കൊടുത്തു വിട്ടത്. ഇവിടെ വമ്പൻ കച്ചവടം. ഇത് നിങ്ങളുടെ കച്ചവട സ്ഥാപനമായിരുന്നു. ഓ, ഇന്നിനിപ്പൊ രാത്രി വേറെ എവിടെയും പോണ്ടല്ലോ അല്ലേ?
അല്ല, ഉദ്ഘാടനം നിങ്ങളായാലോ?
നിങ്ങക്ക് നിങ്ങൾ തന്നെ തിന്നിട്ട് ബാക്കി ഉണ്ടാവും എന്തെങ്കിലും,
ബേക്കിൽ 500-ലുണ്ടോ ഫോണിന്റെ ഉദ്ഘാടനം ആയാലോ?
അതവിടെ നിൽക്കുള്ളൂ. ആരാ ഷെഫാരാ?
എല്ലാരും അങ്ങനൊന്നുമില്ല,
പരക്കടിയാണ്.
അച്ചടി തന്നെ.
നോക്ക, ഇവൻ നിങ്ങളെല്ലാരും ഫോണ് മാറ്റി വെച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുമായിരിക്കും. ഗൂഗിൾ പേ ആണോ മൊത്തം?
ആ, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാ ഓൾ ഫെസിലിറ്റീസ് ഉണ്ട്.
രണ്ടും ഉണ്ട്, എല്ലാം ഉണ്ട്.
വെളിച്ചെണ്ണ കോരി ഒഴിക്കാൻ വേണ്ടിയിട്ട്.
കാവിന്റെ ശ്രീകോവില് തുറന്നിട്ടുണ്ട്. കാവിന്റെ ഉള്ളിലെ പ്രതിഷ്ഠ കണ്ടോ, അങ്ങനെ ഉണ്ടാവുക. കൂടെ വാളും പരിചയം ഇങ്ങനെ വെച്ചിട്ട് കാണാം. അതാണ് ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക. തെയ്യത്തിന്റെ ആടയാഭരണങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുക അല്ലേ? ശരിയല്ലേ? തെയ്യത്തിന്റെ ആടയാഭരണങ്ങളല്ലേ നീക്ക മാഷമോനാണ് ഒന്നാമത്തെ തന്നെ. ആ, നിങ്ങളെ എനിക്ക് പണ്ട് കണ്ട ഓർമ്മയുള്ളൂ. നിങ്ങളെന്താ ചെയ്യുന്നത്? ഇത് ആ മേലെ, ഓ ഇതൊക്കെ അന്നന്നേരം ഉണ്ടാക്കുന്നതാണല്ലേ? ആ, പൂക്കൾ കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വെച്ചാൽ ഓലയുടേത് മാത്രമേ ആ ദിവസം ഉണ്ടാക്കുള്ളൂ. തൽക്കാലം ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇപ്പൊ തന്നെ ഒരുപാട് നേരമായില്ലേ. ഇനി തെയ്യത്തിന്റെ കാഴ്ചകളൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണിച്ചു തരാം. ഇപ്പൊ അവർ theyyam കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി അവർ theyyam കെട്ടിയിട്ട് എങ്ങനെ ഇറങ്ങുന്നു, theyyam കെട്ടുന്ന സമയത്തെ കാഴ്ചകൾ, രാത്രിയിലെ ആഘോഷ കാഴ്ചകളൊക്കെ അടുത്ത എപ്പിസോഡിൽ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ thank you, thanks for watching. നിങ്ങൾ ഒരുപാട് പേര് ഇവിടുത്തെ കാഴ്ചകൾ കാണിക്കാൻ വരണമെന്ന് പ്രത്യേകം പ്രത്യേകം മെസ്സേജും കമൻറ്റും ഒക്കെ ഇട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് ആവേശം കയറിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ thank you കേട്ടോ. കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.